ഇസ്ലാമിന്റെ തെറ്റിദ്ധാരണകൾ അകറ്റാൻ, ഇസ്ലാമിനെ പലപ്പോഴും തെറ്റായ വായനകളിൽ നിന്ന് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ ഇന്നിപ്പോ ആനുകാലികമായൊരു സംഭവത്തിന് കേരളം സാക്ഷിയായത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു നായകൻ ഒരു വായനശാലയുടെ ഉദ്ഘാടന യോഗത്തിൽ വെച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അവിടുത്തെ ഏഴാമത്തെ വിവാഹം നടത്തിയ, ഏഴാമത്തെ വിവാഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത് സൈനബ റളിയല്ലാഹു തആല അൻഹയായിരുന്നു. ആ സൈനബ റളിയല്ലാഹു തആല അൻഹയെ അള്ളാന്റെ റസൂല് വിവാഹം കഴിക്കുന്നതിന്റെ മുമ്പ് മറ്റൊരാളായിരുന്നു വിവാഹം കഴിച്ചിരുന്നത്, സയ്യിദ് റളിയല്ലാഹു തആല അൻഹു. അള്ളാന്റെ റസൂല് നടത്തിക്കൊടുത്ത വിവാഹമായിരുന്നു അത്. ആ സൈനബ റളിയല്ലാഹു തആല അൻഹയെ സെയ്ദിന്റെ വീട്ടിലേക്ക് സെയ്ദിനെ അന്വേഷിച്ച് ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാതായപ്പോ സെയ്ദ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് പുറത്തേക്ക് വന്ന സൈനബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുവെന്നും ഒരു പൂർണ്ണമായ വസ്ത്രത്തിലല്ല കണ്ടത് എന്നതിനാൽ അവരുടെ സൗന്ദര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയെന്നും ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് അവളെ എനിക്ക് വേണ്ടി ഇനി മൊഴി ചെല്ലണം, ഞാൻ അവളെ കെട്ടാൻ പോകുകയാണെന്ന് സെയ്ദിനോട് അള്ളാന്റെ റസൂല് പറഞ്ഞുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അങ്ങനെ ഒരു സ്ത്രീ ലംബടനായിക്കൊണ്ട് ചിത്രീകരിക്കുന്ന ഒരു വാക്ക് നമ്മുടെ kerala ത്തിലെ ഒരു വ്യക്തി അയാൾക്കത് പറയാൻ തോന്നിയത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിനെ ഇവരൊക്കെ എവിടുന്നാ മനസ്സിലാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സൈനബ റളിയല്ലാഹു തആല അൻഹയെ അപ്പ കണ്ടിട്ട് വേണോ? അങ്ങനെ വേണമെങ്കിൽ സൈനബ റളിയല്ലാഹു തആല അൻഹ എന്ന് പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അമ്മായിയുടെ മകളാണ്. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല, കൊച്ചുനാളിൽ തന്നെ വളർച്ച മുതൽ കണ്ടു തുടങ്ങിയതാണ് സൈനബ്. അങ്ങനെ ഒരു ആശ അള്ളാന്റെ റസൂലിനുണ്ടായിരുന്നുവെങ്കിൽ നബി തങ്ങൾ ആദ്യം തന്നെ സൈനബിനെ വിവാഹം കഴിക്കുമായിരുന്നു. പക്ഷേ തന്റെ വളർത്തുപുത്രനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന് ലോകത്ത് ഒരു വളർത്തുപുത്രനായ ആൾക്ക്, അത്രയൊന്നും വലിയ തറവാടിത്തമില്ലാത്ത ഒരാൾക്ക് ഉന്നത കുലജാതയായ സൈനബിനെ വിവാഹം കഴിക്കാമെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന നിലക്ക് സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിനെ നിർബന്ധിപ്പിച്ചിട്ടാണ് അള്ളാന്റെ റസൂൽ സൈനബിനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അന്നേ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരുന്നു, പ്രവാചകരെ, ഞാനും അവരുമായിട്ട് യോജിക്കൂല, ഞാൻ കേവലം നിങ്ങളുടെ ഒരു വളർത്തുപുത്രൻ, അവർ ഉന്നത തറവാട്ടിലെ ഒരു പെണ്ണാണ്, എനിക്ക് യോജിക്കൂല, നീ വിവാഹം കഴിക്കുന്ന പറഞ്ഞത്. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവരെ വിവാഹം കഴിക്കാനുള്ള മോഹം ഉണ്ടായിരുന്നു എന്നും സെയ്ദിനോടത് പറഞ്ഞു എന്നും സെയ്ദിനെ കൊണ്ട് തലാഖ് ചൊല്ലിപ്പിച്ചു എന്നും എന്നൊക്കെ പറയുന്ന ദുഷിച്ച ചിന്താഗതി ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ വായിച്ചു. കേരളത്തിലതൊരു വലിയ ചർച്ചയായി. പക്ഷെ ഇന്ന് ഫേസ്ബുക്കിൽ കണ്ടു അയാൾ മാപ്പ് പറഞ്ഞിരിക്കുന്നു, അയാൾ ക്ഷമാപണം ചോദിച്ചിരിക്കുന്നു എന്ന് കേട്ടു. അയാളുടെ ക്ഷമാപണത്തിന്റെ വാചകം ഫേസ്ബുക്കിൽ നിന്ന് ഞാനും വായിച്ചു. വായിച്ചപ്പോ അയാൾ പറയുന്നത്, ഞാൻ പ്രവാചകനെ നിന്ദിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതല്ല, ഏതോ ഒരു ഡോക്ടറുടെ ഒരു ബുക്ക് പറഞ്ഞു, ഏതോ ഒരു മുഹമ്മദ് അലി എന്ന ഏതോ ഒരു ചങ്ങാതി, അയാളുടെ മുഹമ്മദ് എന്ന മനുഷ്യൻ എന്ന ബുക്കും അതുപോലെ തന്നെ ഖുർആന്റെ ഇങ്ങനെ ആയത്തിന്റെ ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞതാണ്. അതല്ലാതെ ഞാനതുകൊണ്ട് നിന്ദ ഉദ്ദേശിച്ചിട്ടില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ ക്ഷമിക്കണമെന്ന് ഉണർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മാപ്പ് അയാളുടെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു, അങ്ങനെ കാണുന്നു. അല്ലാഹു അലം. എന്തായിരുന്നാലും സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം, പലരും ഇസ്ലാമിനെ വായിക്കുന്നത് യഥാർത്ഥ ഇസ്ലാമിന്റെ സ്രോതസ്സുകളിൽ നിന്നല്ല. അത് പറയാനാണ് ഞാനിത് പറയുന്നത്. ഇവരൊക്കെ ഇസ്ലാമിനെ മനസ്സിലാക്കിയത് ആരൊക്കെയോ എഴുതി വെച്ചതിൽ നിന്നാണ്. പലരും തെറ്റിദ്ധരിച്ചു പോയി. സൂറത്തുൽ അഹ്സാബിലെ ആ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പല മുഫസ്സിരീങ്ങളും പല ആളുകളും അത്തരമൊരു വ്യാഖ്യാനത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ആരൊക്കെയോ അതിൽ നിന്ന് എഴുതിയെടുത്തു വെച്ചത് ഇയാൾ വായിച്ചിരിക്കാം. അത് ഇയാൾ ഒന്നും ചിന്തിക്കാതെ ഒരു മഹാനായ നേതാവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന ബഹുമാനം പോലുമില്ലാതെ അങ്ങ് പറഞ്ഞതായിരിക്കാം. പക്ഷേ അവരോടും അതുപോലെയുള്ള ആളുകളോടും ഒക്കെ മുസ്ലിമീങ്ങൾക്ക് പറയാനുള്ളത്, ക്ഷമ ചോദിച്ചാൽ ക്ഷമ തരുന്നവർ തന്നെയാണ് മുസ്ലിമീങ്ങൾ. കുഴപ്പമൊന്നുമില്ല, ഒരു തകരാറുമില്ല. പക്ഷെ നിങ്ങളൊക്കെ പഠിക്കണം, പഠിക്കണം. ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും പറയാണ്, ഇതൊക്കെ കേട്ട് കണ്ണും വീഴ്ചിട്ട് കുറെ ആളുകൾ നാട്ടിലിരിക്കുന്നുണ്ട്, ആ അങ്ങനെ ഉണ്ടോ എന്ന് ബേജാറായിട്ട്. പക്ഷെ യഥാർത്ഥ മുസ്ലിമീങ്ങൾക്കൊരു ബേജാറില്ലല്ലോ. എന്താ കാരണം? അവർക്കറിയാം എന്താ ഇതിന്റെ സത്യാവസ്ഥ, എന്തായിരുന്നു നബി തങ്ങളുടെ വിവാഹങ്ങളെന്നറിയാം. ഇന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവാഹങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് അവിടുത്തെ തേജോവധം ചെയ്യുവാൻ വേണ്ടി ശത്രുക്കൾ ഇന്നും തയ്യാറാകുന്ന ഒരു കാലം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിമീങ്ങളെ, നിങ്ങൾക്കറിയാമോ നമ്മുടെ ഉമ്മമാരുടെ പേരുകൾ? മഹാന്മാരാ മഹതികളായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ പേരറിയാമോ നിങ്ങൾക്ക്? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മമാർ, അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാര്. ഖദീജ റളിയല്ലാഹു അൻഹയിൽ തുടങ്ങി ആയിഷ ബീവി, സൗദ ബീവി, റംലത്ത് ബീവി, അതുപോലെ തന്നെ സൈനബ റളിയല്ലാഹു അൻഹ, അങ്ങനെ തുടങ്ങി മാരിയത്തുൽ ഖിബ്തിയ എന്ന് പറയുന്ന അതുപോലെയുള്ള ധാരാളക്കണക്കിന് അത്തരത്തിലുള്ള മഹതികളായ നമ്മുടെ ഉമ്മമാരെ വിവാഹം കഴിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവാഹങ്ങൾ ഇന്നും ഇസ്ലാമിന്റെ ശത്രുക്കൾ വെറുതെ കുതിര കയറാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മറുപടി പറയാനുള്ള കേൾപ്പ് മുസ്ലിമീങ്ങൾ നേടണം. എന്തിന്? ആയുധമെടുത്തിട്ടല്ല, അത് പറയണോന്റെ കൈവെട്ടിയിട്ടല്ല. പറയാൻ സ്വാതന്ത്ര്യമുള്ളവർ പറയട്ടെ. പക്ഷേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉന്നതമായ വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്താൻ ഒരാൾ വിചാരിച്ചാലും സാധിക്കൂല. അത് ലോകത്തിന്റെ നിയന്താവ് റബ്ബുൽ ആലമീൻ അത്യുന്നതമായ പദവിയിലേക്ക് ഉയർത്തിയ വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന്റെ കൃത്യമായ ജീവിതത്തെ കളങ്കപ്പെടുത്താൻ ഒരു ശക്തിക്കും കളവുകളെ ആശ്രയിച്ചുകൊണ്ടല്ലാതെ നിവൃത്തിയില്ല. കളവ് പറയാനല്ലാതെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് സാന്ദർഭികമായിട്ട് ഉണർത്തേണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവാഹങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളൊക്കെ പഠിക്കണം. ഓരോ വിവാഹത്തിന്റെയും സന്ദർഭങ്ങൾ മനസ്സിലാക്കണം. അള്ളാന്റെ റസൂൽ ഇങ്ങനെ പെണ്ണിനെ മോഹിച്ചിട്ട് നടത്തിയ കല്യാണങ്ങളല്ല എന്ന് അപ്പൊ മനസ്സിലാവും. ഓരോ സമയത്തും നടത്തിയ വിവാഹങ്ങളും അത് മുഖേന അവിടുന്ന് ഉദ്ദേശിച്ച വലിയ നേട്ടങ്ങളും അതിലൂടെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതുമടക്കമുള്ള ഒട്ടേറെ ഒട്ടേറെ ഗുണപാഠങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം അവിടുത്തെ ജീവിതത്തെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ മുസ്ലിമീങ്ങൾക്ക് പോലും അറിയൂല.
എന്നിട്ട് islam ഇന്റെ വൈരികൾ ഓരോന്ന് പറയുമ്പോഴേക്ക് നമ്മൾ ബേജാറാവണം. എന്തിന് ബേജാറാവണം? അതിന്റെ സത്യാവസ്ഥ നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. ഞാൻ പറയുന്നത് ഡോർ ടു ഡോർ ഇസ്ലാമിക സന്ദേശം എത്തിക്കുമ്പോ അവിടെ എല്ലാവരുടെ വീടുകളുണ്ടാകും. കമ്മ്യൂണിസ്റ്റുകാരൻ്റെതുമുണ്ടാകും, കോൺഗ്രസുകാരൻ്റെതുമുണ്ടാകും, മതമുള്ളവന്റേതും ഇല്ലാത്തവന്റേതും എല്ലാവരുടേതും ഉണ്ടാകും. അവിടെയൊക്കെ നമ്മുടെ സന്ദേശം എത്തണം, islam ഇന്റെ സന്ദേശം എത്തണം. തെറ്റിദ്ധാരണകൾ മാറണം. islam ഇന്റെ ഏകദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അതിന്റെ യുക്തിയുക്തമായി അവർക്കറിയണം. എന്തുകൊണ്ട് റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൂടാ എന്ന് ഈ സമുദായത്തിലെ മുഴുവൻ ആളുകളും അറിയണം, മുഴുവൻ മനുഷ്യരും അറിയണം. ആ ദൗത്യത്തിൽ നിങ്ങളൊക്കെ പങ്കാളികളാവണമെന്നാണ് ഹിജ്റയുടെ പാവന സ്മരണകൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന ഈ മുഹറത്തിലും എന്റെ മനസ്സിൽ എനിക്ക് നിങ്ങളോടും എന്നോടും ഉണർത്തുവാനുള്ളത്. അതുകൊണ്ട്